Palakkad M L A Rahul മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഉപഹർജിയും തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതി തള്ളിയത് കേരള രാഷ്ട്രീയത്തിൽ വൻ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മുൻനിരയിലേക്ക് സോഷ്യൽ മീഡിയയുടെ പിന്തുണയോടെ വളർന്നു വന്ന ഒരു യുവ നേതാവിന് നിയമത്തിന് മുന്നിൽ അടിപതറിയത് കോൺഗ്രസിനും യു ഡി എഫിനും വലിയ രാഷ്ട്രീയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. കോടതി വിധിയിലെ നിർണായക ഘടകങ്ങൾ ഈ കേസിന്റെ നിയമപരവും രാഷ്ട്രീയപരവുമായ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നും വ്യക്തമാക്കുന്നു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിൽ അടച്ചിട്ട മുറിയിൽ നടന്ന വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ കോടതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രോസിക്യൂഷന്റെ വാദങ്ങളെ പൂർണ്ണമായും അംഗീകരിച്ചു. എം എൽ എക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ ബലാത്സംഗ കുറ്റം നിലനിൽക്കുമെന്ന കോടതിയുടെ നിരീക്ഷണം കേസിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. ഒന്നിനു പുറകെ ഒന്നായി മാങ്കൂട്ടത്തിനെതിരെ പരാതികൾ വന്നതും മറ്റൊരു എഫ്ഐആർ കൂടി രജിസ്റ്റർ ചെയ്യപ്പെട്ടതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി പരിഗണിച്ചു. നിർബന്ധിത ഗർഭഛിദ്രത്തിന് തെളിവുണ്ടെന്ന പ്രോസിക്യൂഷന്റെ വാദം കോടതി മുഖവിലക്കെടുത്തു. പ്രതിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ അത് തെളിവ് നശിപ്പിക്കാൻ കാരണമാകുമെന്ന പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചതോടെയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. പോലീസ് റിപ്പോർട്ടിലെ ഗുരുതര പരാമർശങ്ങൾ, മെഡിക്കൽ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ എന്നിവയെല്ലാം പ്രോസിക്യൂഷൻ ഹാജരാക്കിയത് പ്രതിഭാഗത്തിന്റെ വാദമുഖങ്ങളെ അപ്രസക്തമാക്കി. യുവതിയെ മാങ്കൂട്ടത്തിൽ ക്രൂരമായി ഉപദ്രവിച്ചുവെന്നും ഇത് അവരെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ടതായും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചതും വിധിയിൽ നിർണായകമായി മാറി. ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിയമപരമായ പ്രതീക്ഷകൾ പൂർണ്ണമായും തല്ലിക്കെടുത്തിയ ഈ വിധി അറസ്റ്റിന് മുന്നോട്ട് പോകാൻ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് പൂർണ്ണമായി നിയമപരമായി പിൻബലം നൽകിയിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ വിധി വലിയ രാഷ്ട്രീയ തിരിച്ചടിയും ധാർമ്മിക പ്രതിസന്ധിയുമാണ് സൃഷ്ടിച്ചത്. കോടതി വിധി വരും വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാതെ പിന്തുണ നൽകി ഒടുവിൽ പുറത്താക്കേണ്ടി വന്നത് നേതൃത്വത്തിന് നാണക്കേടായി. ഈ കേസ് യൂത്ത് കോൺഗ്രസിന്റെ മുൻനിരയിൽ നിന്നും പാർട്ടിയുടെ യുവ നേതാക്കളായ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ വിഭാഗത്തെയാണ് പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്വഭാവം സംബന്ധിച്ച പരാതികൾ യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷൻ ഷാഫി പറമ്പിലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അദ്ദേഹം അത് അവഗണിച്ചുവെന്ന ആരോപണം കോൺഗ്രസിലെ യുവതികൾ പരസ്യമായി ഉന്നയിച്ചത് പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിക്കും കാരണമായി. ഷാഫി പറമ്പിലിനെതിരായി ഏതെങ്കിലും തരത്തിൽ മൊഴികൾ ലഭിച്ചാൽ അദ്ദേഹത്തെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്ന് ഉറപ്പാണ്. ഇത് കോൺഗ്രസ് നേതൃത്വത്തെ, പ്രത്യേകിച്ചും യുവജന വിഭാഗത്തിൽ വലിയ സ്വാധീനമുള്ള നേതാക്കളെ ആശങ്കയിലാഴ്ത്തുന്നു. സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഷാഫി പറമ്പിലിന്റെ മൊബൈൽ ഫോൺ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടത് ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള ഇടതുപക്ഷത്തിന്റെ തന്ത്രപരമായ നീക്കമാണ്. കർണാടകയിൽ ഒളിവിൽ കഴിയാൻ മാങ്കൂട്ടത്തിലിനെ സഹായിക്കുന്നത് അവിടുത്തെ കോൺഗ്രസ് നേതാക്കളാണെന്നും കേരളത്തിലെ ഒരു നേതാവാണ് ഇതിനെ ഏകോപിപ്പിക്കുന്നതെന്നുമുള്ള വിവരം പുറത്തു വന്നത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കി. നിയമത്തിന് മുന്നിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു പ്രതിക്ക് പാർട്ടി സഹായം നൽകിയെന്ന ആരോപണത്തിന് കോൺഗ്രസിന് മറുപടി പറയേണ്ടി വരുന്നു. കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ വിഭാഗത്തെ തകർക്കാനുള്ള നീക്കമായി ഇപ്പോഴത്തെ കേസിനെയും വിവാദത്തെയും മറുവിഭാഗം ഉപയോഗപ്പെടുത്തുന്ന കാഴ്ചയും സജീവമാണ്. ഇത് പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പ് പോരുകൾക്ക് ആക്കം കൂട്ടി. ധാർമ്മികതയുടെ പേരിലുള്ള ഈ പ്രതിസന്ധി യു ഡി എഫിലെ മറ്റ് ഘടക കക്ഷികൾക്കും അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രോസിക്യൂട്ടർ ടി ഗീനാകുമാരിയുടെ ശക്തമായ ഇടപെടലാണ് ഈ കേസിൽ സർക്കാരിന് നിയമപരമായ വിജയം നേടിക്കൊടുത്തത്. ജില്ലാ government pleader and public prosecutor എന്ന നിലയിൽ അവർ വഹിച്ച പങ്ക് ശ്രദ്ധേയമാണ്. എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും കേരള സർവകലാശാല യൂണിയൻ ചെയർപേഴ്സണുമായിരുന്ന ടി ഗീനാകുമാരിക്ക് നീണ്ട രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ ചരിത്രമുണ്ട്.
രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് അവധി നൽകിയാണ് അവർ അഭിഭാഷക കുപ്പായം അണിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് കാലത്ത് എസ് എഫ് ഐ നേതൃത്വത്തിൽ നടത്തിയ വിളനിലം സമരത്തിലും കൂത്തുപറമ്പ് സമരത്തിലും പോലീസ് അതിക്രൂരമായി അവരെ മർദ്ദിച്ചിരുന്നു. തല തല്ലി പൊളിച്ചും നിലത്തിട്ട് ചവിട്ടി അരച്ചുമുള്ള ആക്രമണങ്ങൾ അക്കാലത്തെ രക്തരൂഷിതമായ വിദ്യാർത്ഥി സമരങ്ങളുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. എം എൽ എ ആയോ മന്ത്രിയായോ പൊതുരംഗത്തുണ്ടാകുമെന്ന് കരുതിയ രാഷ്ട്രീയ കേരളത്തിന് മുന്നിലാണ് അവർ ഇപ്പോൾ മറ്റൊരു വേഷത്തിൽ നീതിക്ക് വേണ്ടി പോരാടുന്നത്. ഏത് മേഖലയിലായാലും നീതിക്കൊപ്പം നിൽക്കുക, അതിനുവേണ്ടി പോരാടുക എന്ന ചുവപ്പ് പ്രത്യയശാസ്ത്ര ബോധം തന്നെയാണ് ഗീനാകുമാരിയെ ഇപ്പോഴും നയിക്കുന്നത്. അവരുടെ ഇടപെടലുകൾ സർക്കാരിന്റെ നയങ്ങൾക്ക് നിയമപരമായ അടിത്തറ നൽകി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഈ കേസ് ലഭിച്ച ഏറ്റവും വലിയ രാഷ്ട്രീയ അവസരമാണ്. സ്ത്രീ പീഡകർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുന്ന സർക്കാരാണ് ഭരിക്കുന്നതെന്ന വാദം ഉയർത്തിയാണ് സി പി എം ഇപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത്. ജില്ലാ കോടതി ജാമ്യം തള്ളിയത് സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാരും പോലീസ് സംവിധാനം സ്വീകരിച്ച കർശന നടപടികളുടെ വിജയം കൂടിയാണെന്നാണ് സി പി എം കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. പ്രോസിക്യൂട്ടറായ ടി ഗീനാകുമാരിയുടെ വിജയം സർക്കാരിന്റെ നിയമപരമായ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയും രാഷ്ട്രീയ ഇച്ഛാശക്തിയും തെളിയിക്കുന്നതായി ഇടതുപക്ഷം വിലയിരുത്തുന്നു. ഒരു യുവ നേതാവിന്റെ വ്യക്തിപരമായ വീഴ്ചയെ രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള ഒരു അവസരവും അവർ പാഴാക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ കേസ് ആധുനിക രാഷ്ട്രീയത്തിൽ പൊതുപ്രവർത്തകർ തങ്ങളുടെ സ്വകാര്യ ഡിജിറ്റൽ ജീവിതത്തിൽ പാലിക്കേണ്ട ധാർമ്മികതയുടെ അതിർവരമ്പുകൾ എത്രത്തോളം പ്രധാനമാണെന്നും വ്യക്തമാക്കുന്നു. പൊതുരംഗത്ത് നീതിയും ധാർമ്മികതയും പ്രസംഗിക്കുന്ന ഒരു നേതാവ് സ്വകാര്യ ജീവിതത്തിലെ വഴിവിട്ട നീക്കങ്ങളാൽ നിയമത്തിന് മുന്നിൽ പ്രതിയാകുമ്പോൾ അത് ആ നേതാവിനെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ലാതായി മാറുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് യുവ നേതൃത്വത്തിന്റെ ധാർമ്മിക അടിത്തറയെ ചോദ്യം ചെയ്യുകയും ആഭ്യന്തരമായി ഭിന്നതകളെ രൂക്ഷമാക്കുകയും ചെയ്തു. നിയമപരമായ പോരാട്ടത്തിൽ പ്രോസിക്യൂഷൻ നേടിയ വിജയം കേരളത്തിലെ നിയമവാഴ്ചയുടെ കരുത്തും സ്ത്രീ സുരക്ഷയിൽ ഭരണകൂടം സ്വീകരിക്കുന്ന കർശന നിലപാടും ഉറപ്പാക്കുന്നതായി വിലയിരുത്തപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഉടൻ സംഭവിക്കുമെന്ന് ഉറപ്പായതോടെ ഈ കേസ് യുവ കോൺഗ്രസ് നേതാക്കളുടെ സുതാര്യതയും ഉത്തരവാദിത്ത ബോധവും സംബന്ധിച്ച വലിയ ചർച്ചകൾക്കും വഴിയൊരുക്കും.